George Joseph retired S P കൂടി നമുക്കൊപ്പമുണ്ട്. ജോർജ് ജോസഫ്, ഏകദേശം ഇരുപതടി പതിനെട്ട് ഇരുപതടിയോളം ഉയരമുള്ള ഒരു വലിയ മതിൽ, ആ മതിലിന് മുകളിലുള്ള റെയിൽ ഫെൻസിങ്, അതിനും അപ്പുറത്തുള്ള വലിയ സുരക്ഷാ സംവിധാനങ്ങളുള്ള പത്താമത്തെ ബ്ലോക്ക്, ആ ബ്ലോക്കിൽ നിന്ന് മറ്റായുധങ്ങളുമൊന്നുമില്ലാതെ കൈപ്പത്തിയില്ലാതെ ഒരു കൊടും കുറ്റവാളിയായ ആരോഗ്യ ദൃഢഗാത്രനായ govindachamy ജയിലിന്റെ കമ്പിയഴികൾ മുറിച്ച്, അതായത് ജയിലിന്റെ ജനലഴിയുടെ കമ്പിയഴികൾ മുറിച്ച് പുറത്ത് വളച്ച് പുറത്ത് ചാടി അവിടെ നിന്ന് കയ്യിലുള്ള തുണി ഉപയോഗിച്ച് വടമാക്കിയത് കെട്ടി പത്തിരുപതടി ഉയരമുള്ള വലിയ മതില് ചാടിക്കയറി പുറത്തേക്കിറങ്ങി രക്ഷപ്പെടുകയാണ്. കൊടും കുറ്റവാളിയായ govindachamy രക്ഷപ്പെട്ടു. അതും അതീവ സുരക്ഷയുള്ള പത്താമത്തെ ബ്ലോക്കിൽ നിന്ന്. താങ്കൾക്ക് എന്താണ് തോന്നുന്നത്? ഇയാൾ നേരത്തെ ഉദ്യോഗസ്ഥർ പറഞ്ഞതനുസരിച്ച് ഇയാൾ സാമൂഹ്യ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയായ ഒരു കൊടും കുറ്റവാളിയാണ്. Shri George Joseph.
അതെ, ഗോവിന്ദച്ചാമിയെ തൂക്കാൻ വിധിച്ചതാണല്ലോ സുപ്രീം കോടതിയിൽ നിന്ന്. പിന്നെ ആളൂരിന്റെ ഹെൽപ്പോട് കൂടി അത് ലൈഫ് ഇംപ്രിസ്മെന്റ് ജീവപര്യന്തമാക്കി മാറ്റി. ഇയാളെ പോലുള്ളവരെ നമ്മൾ തൂക്കിക്കൊല്ലയ്ക്ക് എതിരാണെങ്കിൽ ഇയാളെ പോലുള്ളവരെ തൂക്കിക്കൊന്നല്ലേ പറ്റുള്ളൂ. സൗമ്യയെ കൊന്നത് ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആ കുട്ടിയെ ട്രെയിനിനകത്ത് ഒറ്റയ്ക്ക് കമ്പാർട്ട്മെന്റ് ഒറ്റയ്ക്കായപ്പോൾ ഇവ റേപ്പ് ചെയ്ത് അവിടെ നിന്ന് വെളിയിൽ ചാടി ആ ട്രാക്കിലിട്ട് ആ കുട്ടിയെ റേപ്പ് ചെയ്ത് കൊല്ലുകയാണ് ചെയ്തത്. അപ്പൊ അത് വളരെ ബ്രൂട്ടൽ മർഡറാണ്. അങ്ങനെയുള്ളവനെ പാർപ്പിച്ചിരിക്കുന്ന പത്താം ബ്ലോക്കില് Kannur ഇലെ നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല. ഞാനവിടെ ആലുവ കൂട്ടക്കൊല കേസിൽ ഒരാളെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പോയ അനുഭവം എനിക്കുണ്ട്. അതിന്റെ ഒരു പാർട്ടിയാണ് അവിടെ ഭരിക്കുന്നത്. അവിടെ ജയിൽ ജീവനക്കാർക്കൊന്നും അവിടെ വോയിസ് ഇല്ല.
യെസ്,
ഒരു പാർട്ടി സെല്ലാണത്. അപ്പൊ അവിടെ ഇതുപോലുള്ള സംഭവം ഇനിയും ഉണ്ടാകാം.
ഏഴ് മണിക്കൂർ എടുത്തു ഈ വിവരം റിപ്പോർട്ട് ചെയ്യാൻ.
ഗോവിന്ദസ്വാമി ആ
എന്താണ് ലഭിക്കുന്ന വിവരം? ഏഴ് മണിക്കൂർ. അതും ഒരു കുപ്രസിദ്ധ കുറ്റവാളി ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് അധികൃതർ അറിഞ്ഞിട്ടേയില്ല. ഒന്നിന് ഒരു മണിക്കും രണ്ടു മണിക്കിടയിലാണ് സംഭവം. ഏഴ് മണിയോടുകൂടിയാണ് ഈ വിവരം പോലീസ് അറിയുന്നത്.
അത് അത് ഞാനിപ്പം കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് കേരളത്തിൽ എവിടെ ഞാനൊന്നത് പറയുകയും ചെയ്തു. ശിവജി എന്ന് പറഞ്ഞ ഒരാള് തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ ചാടി. അതേ മോഡസ് ഓപ്പറാണ്ടി തന്നെയാണ് ഇയാളും കാണിച്ചിരിക്കുന്നത്. അവിടെ വെന്റിലേഷന് ഉള്ള നമുക്കൊരു പത്ത് പന്ത്രണ്ട് അടി മുകളിൽ ചെറിയൊരു വെന്റിലേഷൻ വയർ മേച്ചിട്ടിരിക്കുന്ന ചെറിയ കമ്പി, അത് അറക്കണമെങ്കിൽ അതിന്റെ ഒരു കമ്പിയെ തൂങ്ങിക്കിടന്നിട്ട് ആക്സ ബ്ലേഡ് കൊണ്ട് അറക്കണം. അത് ശിവജി ഏകദേശം രണ്ടാഴ്ച കണ്ടെടുത്തു അത് അറ ഒരു കമ്പി മുറിച്ച് മാറ്റാൻ. അതിലെ ഇറങ്ങിയിട്ട് അയാൾ ചൗക്കാളം കിടക്കാൻ ഉപയോഗിക്കുന്ന ചൗക്കാളം വലിച്ചു കീറി കയറാക്കിയിട്ടാണ് പതിനെട്ടടി ഉയരമുള്ള തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ ചാടിപ്പോയത്. അവിടെ ഒരു വാഴയുടെ ചോട്ടി കെട്ടി ഇവനും വേറൊരുത്തിനും കൂടെ അതിന്റെ പത്തടി കഴിഞ്ഞപ്പം ഒരു പാരപ്പറ്റ് പോലെ ഉണ്ട്. അവിടെ ഒരുത്തൻ കയറി നിന്ന് അവന്റെ തലയെ കയറി നിന്നിട്ട് അവന്റെ തോളത്ത് കയറി നിന്നിട്ടാണ് ചാടുന്നത്. അപ്പൊ ഇവിടെ ഒരു സഹായം ലഭിച്ചിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അത് ജയിലധികൃതർ പരി പരിശോധിക്കണം.
ശരി ശരി.
ഈ ജയിലിൽ ഇതുവരെ ഓക്കെ
എൻ്റെ ഒരു സംശയമല്ല, ഇയാൾ വലിയ ത്രട്ടല്ലേ, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്, തീവണ്ടിയിൽ യാത്ര ചെയ്യുന്നവർക്ക് ഒക്കെ. ഇയാളൊരു ഹബിച്വൽ ഒഫൻഡറാണ് ശ്രീ ജോർജ് ജോസഫ്. പതിനാല് കേസുകളിൽ ഇയാൾ കൺവിക്റ്റഡ് ആണ്.
അതെ, ഇയാള് തീർച്ചയായിട്ടും ഒരു Dangerous Criminal തന്നെയാണ് സമൂഹത്തിന്. ഇയാൾ കേരളത്തിൽ നിൽക്കില്ല, തമിഴ്നാട്ടിലെ ബോംബെ, മഹാരാഷ്ട്ര എങ്ങോട്ടെങ്കിലും പെട്ടെന്ന് പോകും. പരസഹായം തീർച്ചയായിട്ടും ഇയാൾ ചാടുന്ന സമയത്ത് ഉണ്ടായിരിക്കണം. അത് അതിന്റെ പരിസരത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ മുഴുവൻ നോക്കണം.
Okay
C C T V ദൃശ്യങ്ങൾ കേരളത്തിലെ എല്ലാ ജയിലിലും അത് ഇൻസ്റ്റൽ ചെയ്തിട്ട് അത് Local പോലീസിനെ ഏൽപ്പിക്കണം.
yes yes thank you Shri George Joseph. താങ്കൾ പറഞ്ഞതുപോലെ ഇത് വളരെ ദുരൂഹമാണ് ഇയാളുടെ രക്ഷപ്പെടൽ എന്നുള്ളത്. മറ്റ് സഹായം കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.